അമ്മ, ഹാപ്പി തിരുവാതിര.
ആ. തിരുവാതിര.
എന്തൊക്കെയുണ്ട് തിരുവാതിര വിശേഷങ്ങളൊക്കെ?
എന്താ തിരുവാതിര വിശേഷം? തിരുവാതിരയ്ക്ക് എല്ലാവർക്കും പപ്പടം പഴമാണ് പ്രധാനം.
ആ.
പപ്പടം പഴം, പുഴുക്ക് വയ്ക്കുക, കൂവ വയ്ക്കുക.
ആ. ആ.
രാവിലെ നേരത്തെ പോയി കുളത്തിൽ പോയി കുളിക്കുക, തുടിക്കുക, പാട്ട് പാടുക, അതൊക്കെയാണ്.
ആ. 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 ഇപ്പൊ ഉള്ളവർക്കൊന്നും അറിയില്ല, ഇപ്പുള്ള തലമുറക്കൊന്നും അറിയില്ല.
ഇപ്പോഴുള്ള പെൺകുട്ടികൾ കുളം തന്നെ കാണില്ല.
കാണില്ല, അവര് അറിയൂല, അവർക്ക് നീന്താനൊന്നും അറിയില്ല പണ്ടത്തെ മാതിരി.
കുളിക്കാൻ പറഞ്ഞാലും കൂട്ടാക്കില്ല. പണ്ടൊക്കെ ഞങ്ങൾ കുട്ടികളാവുമ്പോൾ, എനിക്കിപ്പം ഇന്ന് 90 വയസ്സായി.
ആ.
8 വയസ്സ് മുതൽക്കുള്ളത് ഞാൻ മുഴുവൻ പറയാം.
ആ.
8 വയസ്സായ രാത്രി ഉറക്കമില്ല.
ആ.
രാവിലെ കുളിക്കാൻ പോകാനുള്ള ഈറം മാറ്റാനുള്ള തുണിയും കുപ്പായൊക്കെ എടുത്ത് വേറെ വെക്കും.
ആ. യാ, ആ.
എന്നിട്ട് വെളിച്ചയ്യോ വെളിച്ചയ്യോ നോക്കിയിട്ട് കിടക്കും. അപ്പൊ അടുത്ത വീട്ടിലൊരു തള്ളുണ്ട്. ആ തള്ള വന്ന് സത്യോ പോവാറായി, കുളിക്കാ പോവാ.
എന്താ ആ തള്ളയുടെ പേരെന്താവോ?
ചിരുതയമ്മ.
ആ, ചിരുതയം. ആ ആ ആ.
അപ്പോൾ എന്നിട്ട് ഞങ്ങളൊക്കെ നീട്ട് കുളിക്കാൻ പോകും.
ആ.
കുളിക്കാൻ പോയ കുളത്തിലിറങ്ങി തുടിക്കും.
ആ.
ഇന്നിപ്പോ തുടിക്കാൻ പറഞ്ഞ എന്താ?
അറിയില്ല, അറിയില്ല, ആർക്കും അറിയില്ല. ഇപ്പൊ വേറെ തുടിയാണേ.
അതെ.
ഇപ്പൊ അതാണ്.
തുടിക്കും ചെയ്യും, അതിനൊപ്പം പാട്ടും പാടും.
അതെ അതെ.
എന്നിട്ട് എല്ലാവരും കുളിച്ച് കയറിയാലാണ് ഞാൻ വെള്ളത്തിൽ നിന്ന് കുളിച്ച് കയറും. അപ്പോഴേക്കും തണുത്ത് വിറക്കലുണ്ടാവും. അപ്പോഴേക്കും എൻ്റെ ആങ്ങള ഒരുത്തുണ്ട്, അടുത്ത വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്. അവരൊക്കെ പാടെ വാഴഞ്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കെട്ടി പൊതിഞ്ഞ് കുളത്തിന്റെ പക്കത്തേക്ക് കൊണ്ടുവരും. എല്ലാവരും കുളിച്ച് കയറി അത് കുളത്തി എല്ലാവരും തീക്കായി. എന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക.
ഇപ്പൊ തീക്കായ വേറെ രീതിയിലല്ല അമ്മ. ആ ആ
അതെ അതെ, അങ്ങനെയാണ് പണ്ടത്തെ തിരുവാതിര.
പണ്ടത്തൊക്കെ.
അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മകീരം തിരുവാതിരയൊക്കെ ആയ പപ്പടം പഴവും ഉപ്പേരി വറുത്തത്, ഇതൊക്കെയാണ് രാവിലത്തെ പലഹാരം ചായക്ക്. അന്ന് ദോശ.
പുഴുക്കുണ്ടോ? പുഴുക്ക്?
പുഴുക്ക് അതൊക്കെ ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് പുഴുക്ക്, മോര് പാർന്ന കൂട്ടാൻ.
പുഴുക്ക്.
പെണ്ണുങ്ങൾ ഊണ് കഴിക്കില്ല, ചാമച്ചോറാണ്. അതിന് മോര് പാർന്ന കൂട്ടാണ്ടാവും, പുഴുക്കുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും. ഇതൊക്കെയാണ് പണ്ടത്തെ സദ്യ.
അതെ, അതെ.
അന്ന് മാതിരി തിരുവാതിര വിളക്കത്തേക്ക് ഗണപതിക്ക് ഉളമ്പിയാണ് എല്ലാവരും കഴിക്കും. ഇന്നിപ്പോ ഗണപതിക്ക് ഉളമ്പലല്ലേ?
അല്ല, ഗണപതി എല്ലാരും ഗണപതിയാണല്ലോ. അതെ.
അതാണ് ഇപ്പൊ ഇന്നത്തെ നിയമം.
നിയമം.
എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായയും പലഹാരമൊക്കെ കഴിച്ചാൽ ഉഴിഞ്ഞാലിൻ്റെ ചോട്ടയ്ക്ക് പോകും. ഉഴിഞ്ഞാലാടണം. ഉഴിഞ്ഞാലാടിയിട്ട് അങ്ങനെയാണ് കുളിച്ച് വന്നാൽ അതിനൊരു പാട്ടുണ്ട്. ആ തുടിക്കുമ്പോൾ പാട്ട് പാടി ഞാൻ പറഞ്ഞുതരാം.
പതുക്കെ മതി, പതുക്കെ പാടി മതി, ആലോചിച്ചിട്ട്. ആ ആ ആ, അമ്മയ്ക്ക് വയസ്സായി, അതിൻ്റെ ഒരു കുറച്ച് പതുക്കെ.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കോ തിരുനോൽമ്പാണ്. കുളിക്കേണമ്പോ തുടിക്കേണമ്പോ ഉണ്ണാരോത് ഉറങ്ങാരോത് ആടേണമ്പോ പാടേണമ്പോ. അങ്ങനെ പാട്ട് പാടും. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ എല്ലായിടത്തും കയ്യൊട്ടിക്കളിയുണ്ട്. ഇപ്പം അതും ഇല്ല.
അപ്പോ നമുക്ക് ഈ എല്ലാവരോടും പറയാനുള്ളത് നമ്മുടെ ഈ തിരുവാതിര ആശംസകൾ അല്ലേ, അമ്മയ്ക്കും മകന്റെയും കൂടെ അല്ലേ? ഇന്ന് എല്ലാവരോടും ഒരു തിരുവാതിര ആശംസകളാണ് പറയാ അമ്മ. എല്ലാവർക്കും ഞങ്ങളുടെ തിരുവാതിര ആശംസകൾ.
എല്ലാവർക്കും